ജപമാലനാഥയായ സമാധാനരാജ്ഞിയും ദൈവകരുണയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ അനുദിന സന്ദേശങ്ങൾ. 38-ാം സന്ദേശം, 2021 ഡിസംബർ 30. എൻ്റെ മക്കളെ, സമാധാനം. ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. ദുഃഖത്തിൻ്റെ അഞ്ചാം രഹസ്യം. അവിടുത്തെ യാത്ര കാൽവരിയിലെത്തി. അവർ എൻ്റെ ഈശോയെ ഒരു പാറയുടെ പുറത്തിരുത്തി. എന്നിട്ട് അവിടുത്തെ അവർ വലിച്ചെഴുന്നേൽപ്പിച്ചു. അവിടുത്തെ വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുത്തു. അവിടുത്തെ അവർ പൂർണ്ണ നഗ്നനാക്കാൻ ശ്രമിച്ചു. ഞാൻ ആദ്യം ഉടുപ്പിച്ച ശിരോവസ്ത്രം അവർ ഉരിഞ്ഞു മാറ്റിയിരുന്നു. രണ്ടാമതും എൻ്റെ കൈവശമുണ്ടായിരുന്ന തുണി ഞാൻ അവനെ ധരിപ്പിച്ചു. ഞാൻ ആദ്യം കൊടുത്ത വസ്ത്രത്തേക്കാൾ ഇറക്കക്കുറവായിരുന്നു ഈ വസ്ത്രത്തിന്. ശേഷം അവർ അവിടുത്തെ കുരിശിൽ കിടത്തി ആണിപ്പഴുതുകൾ നിശ്ചയിച്ചു. ആ ദുഷ്ടന്മാർ കൈകളേക്കാൾ അകലത്തിലാണ് ആണിപ്പഴുതുകൾ ഇട്ടത്. അവിടുത്തെ ഒരു കൈയിൽ ആദ്യത്തെ ആണിയടിച്ചു. രണ്ടാമത്തെ കൈ ആണിപ്പഴുതിലെത്തിയില്ല. അവർ ആ കൈ ചങ്ങലയിൽ കെട്ടിവലിച്ചു. തോളെല്ല് വിട്ടുപോവുകയും കക്ഷം കീറുകയും ചെയ്തു. കാലിലും അവർ ആണിയടിച്ച ശേഷം കുരിശവർ നാട്ടി. ഞാൻ കുരിശിൻ്റെ തൊട്ടടുത്തല്ല, മാറിയാണ് നിന്നത്. എൻ്റെ പുത്രൻ്റെ അടുത്തേക്ക് ചെല്ലാൻ ഞാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. ഒരു പടയാളി എന്നെ അതിൽ നിന്ന് തടഞ്ഞെങ്കിലും വസ്ത്രം ഊരണ്ട എന്ന് പറഞ്ഞ പടയാളി എന്നെ അതിനനുവദിച്ചു. ഞാനും യോഹന്നാനും മഗ്ദലന മറിയവും കുരിശിൻ്റെ അടുത്തേക്ക് പോയി. ഞാൻ വലതുഭാഗത്തും യോഹന്നാൻ ഇടതുഭാഗത്തുമാണ് നിന്നത്. മഗ്ദലന മറിയം എന്നെ താങ്ങി നിൽക്കുകയായിരുന്നു. അവൾ എന്നെ താങ്ങിയില്ലായിരുന്നെങ്കിൽ ഞാൻ വീണുപോയേനെ. ഇതാ നിന്റെ അമ്മ എന്ന് ഈശോ പറഞ്ഞപ്പോൾ യോഹന്നാൻ എൻ്റെ അടുത്തേക്ക് വന്ന് ആലിംഗനം ചെയ്തു. ഞങ്ങൾ മൂവരും കുരിശിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി. ഞാനും ഈശോയും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പിതാവേ, അങ്ങേ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്നുവെന്ന് ഈശോ പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു: ദൈവമേ, അങ്ങയുടെ ഈ അയോഗ്യദാസി തൻ്റെ ദൗത്യം പൂർത്തിയാക്കിയിരിക്കുന്നു. എൻ്റെ കടമ ഞാൻ നിർവഹിച്ചിരിക്കുന്നു. ഈശോയെ കുരിശിൽ നിന്നിറക്കി അവർ എൻ്റെ മടിയിൽ കിടത്തി. ഞാൻ വിതുമ്പിക്കരഞ്ഞുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. അപ്പോൾ എൻ്റെ മനസ്സ് മന്ത്രിച്ചു, ഇനി എനിക്ക് കരയാം, ഇനി എനിക്ക് പൊട്ടിക്കരയാം. എൻ്റെ ദൗത്യം ഞാൻ നിർവഹിച്ചു. ഹല്ലേലൂയ.